അറുപത്തിമൂന്ന് കപ്പൂച്ചിൻ അച്ഛന്മാരുണ്ടായിരുന്നു.
Football football player, pro player.
അതെയാ അതെയാ എത്ര നേരത്തില്ല നമ്മുടെ അച്ഛന്മാരുടെ കൂടെ നിന്നിട്ട്. ഹായ്, ഹലോ, നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാണ്ട് പോന്നു ഇതിനുണ്ട് പപ്സൊക്കെ പിടിച്ചോണ്ട്
ഇത് ഇന്ന് ഇന്ന് കിട്ടിയതാണ്.
ഇത് പള്ളിയിൽ പോയപ്പോ പള്ളിയിലെ നേർച്ചയാണ് കേട്ടോ. വണ്ടി ഉണ്ടോ, നമ്മുടെ പള്ളി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പം നേർച്ചയൊക്കെ ആയിട്ടാണ് ഒരാൾ പോകുന്നത് വീട്ടിലേക്ക്. ഒരാൾ വീട്ടിലിരിപ്പുണ്ട്, അവക്കും കൊടുക്കണം എനിക്കും വേണം. രണ്ട് ഗർഭിണികൾക്കുള്ള നേർച്ച എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പപ്സ് മേടിച്ചിട്ടുണ്ട്. ചായ ഉണ്ടായിരുന്നു. ഇന്ന് അരീത്ര വല്യച്ഛൻ്റെ തിരുനാളായിരുന്നു. അപ്പോൾ തിരുനാ ഗീവർഗീസ് പുണ്യാളുടെ തിരുനാളായിരുന്നു.
ഗീവർഗീസ് പുണ്യാളൻ.
അപ്പോൾ ഈ ഭയങ്കര പൊടി, നമ്മൾ ചാടി വണ്ടിക്കകത്ത് കയറിയോ? ഹായ്, അതിനിടയ്ക്കൊന്ന് ചാടി വണ്ടിയൊക്കെ കയറി. ഭയങ്കര പൊടിയായി. നമ്മുടെ ഗ്രൗണ്ട് നിറച്ച് വണ്ടി കിടക്കുകയാണ്. പള്ളി കഴിഞ്ഞ ആൾക്കാർ ഇറങ്ങുന്നേ ഉള്ളൂ. നമ്മുടെ പള്ളി കഴിഞ്ഞ് ആൾക്കാർ ഇറങ്ങുന്നതേ ഉള്ളൂ. നിറച്ചു ആളാണ്. അപ്പോൾ ഒരുപാട് ആളുണ്ടായിരുന്നല്ലേ ഇന്ന്?
അയ്യോ, ഞാൻ വിചാരിച്ചു എനിക്ക് സീറ്റ് കിട്ടത്തില്ലെന്നേ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് വേണ്ടിയിട്ട് ഓരോ ചെറിയ സ്ഥലം.
ആഹാ, അതെയോ അതെയോ? എനിക്ക് സീറ്റ് കിട്ടിയില്ല. ഞാൻ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ സീറ്റ് ഇല്ലായിരുന്നു.
ആ
എന്നിട്ട് ഞാൻ നോക്കിയപ്പം അവിടെ കസേര അടുക്കി വെച്ചേക്കുന്നു. നന്നായിട്ട് ഞാൻ അവിടെ കയറി. ഇതുണ്ട് പുറത്തേക്ക് ഇട്ടത് ആ ഗ്ലാസ് കൂടെ ആയിരുന്നു, ഭയങ്കര മൂടലായിരുന്നേ. ഇതുണ്ട്, ഇത് ഇങ്ങനെ നോക്കിയാലേ നല്ലപോലെ കാണത്തുള്ളൂ. എന്തോ ഭാഗ്യം പോലെ എനിക്കും അവിടെ സീറ്റ് അവിടെ കിട്ടി എനിക്ക് അകത്ത്.
ആണല്ലേ, ഞാൻ വിചാരിച്ചു.
ആ ഞാൻ കയറി നിന്നിട്ട് ആ കസേര എടുത്തിട്ട് ആ
കാരണം ആണുങ്ങളുടെ സൈഡിൽ സാധാരണ ആ, തിരക്ക് കുറവായിട്ട്, കാരണം ഇന്ന് അച്ഛന്മാരുള്ളത് കൊണ്ടാണ് അത്രയും തിരക്ക് വന്നത്.
പക്ഷെ നിറച്ച ആളായിരുന്നല്ലോ, ഭയങ്കര തിരക്ക് വന്ന. അറുപത്തിമൂന്ന് കപ്പൂച്ചിൻ അച്ഛന്മാരുണ്ടായിരുന്നത്.
പക്ഷെ ഞാൻ നാപ്പത്തിമൂന്ന് നാട്ടോ പള്ളി പറഞ്ഞത് കേട്ടത്.
അപ്പോ അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന് രണ്ടു പ്രാവശ്യം അച്ഛൻ പറഞ്ഞ രണ്ടു മൂന്ന് പ്രാവശ്യം ശ്രദ്ധിച്ചു. അറുപത്തിമൂന്ന് പേര്.
ആണോ?
ആ അത് അതുപോലെ ഉണ്ടായിരുന്നു.
ഉം, ഞാൻ
നാൽപ്പത് പേരുണ്ട് ഇടയില്ലേ പോരല്ലോ. അവിടെ നിറച്ചു, ആ ഒരു സൈഡ് നിറച്ച് നല്ല രസമാണ്.
അതായത് ഏഹ്, ഇനി വൈദികരാകാൻ പോകുന്ന കപ്പുച്ചന്മാരാണ്.
അതെ അതെ അതെ,
അത്രയും പേര് നല്ല രസമായിരുന്നു. അവരുടെ ആയിരുന്നു പാട്ട്.
അവരുടെ ആയിരുന്നു പാട്ട്.
അയ്യോ, എന്നോ അടിപൊളി പാട്ടായിരുന്നു.
നല്ല ഒരു പ്രത്യേക രീതിയിലുള്ള അല്ലേ, നല്ല അടി ആ ആ
ഓ എല്ലാരും പ്രിപ്പയർ ചെയ്ത് അത് ഓരോ കുറച്ച് ഒരാള് നിർത്തുമ്പോ വേറൊരാള് തുടങ്ങുന്നു. ആ ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് നല്ല രസമായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പാട്ട് കുർബാനയൊക്കെ അടിപൊളി സൂപ്പറായിരുന്നു. അപ്പൊ എന്താ പറയാ, നല്ലൊരു ഇന്ന് വന്നില്ലായിരുന്നു, ഭയങ്കര മിസ് ആയിപ്പോയിരുന്നു അല്ലേ.
അതെ,
ഞങ്ങൾ അവരുടെ അടുത്തേക്ക് നിന്നൊരു സെൽഫി ഒക്കെ എടുത്ത് ഞാൻ പറഞ്ഞ അച്ഛന്മാരെ നോക്കി, ഞാൻ നോക്കിയപ്പോ എല്ലാവരും കൂട്ടമായിട്ട് സെൽഫി എടുക്കും. ഞാൻ പറഞ്ഞു അച്ഛാ ഞാൻ ഓർമ്മ വാ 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 എന്ന് പറഞ്ഞു. പേരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞു. അതിനൊരു കുഴപ്പമില്ല ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് വീഡിയോ ഒക്കെ എടുത്ത് ഭയങ്കര നല്ല രസം, ഭയങ്കര.
എല്ലാരും ആ അവരുടെ ഡ്രസ്സിൽ കാണാൻ നല്ല രസമല്ലേ,
അതെ, പ്രത്യേകിച്ച് ആ ഒരു കറുത്ത ആ ഡ്രസ്സ് പ്രത്യേക നല്ല രസം, ഭംഗി.
എല്ലാം ഒരുപോലെ.
ഞാൻ പള്ളിക്കകത്ത് നിന്ന് നിന്നപ്പോ തന്നെ ഇങ്ങനെ ഓർത്തു, ഇവരുടെ കൂട്ടത്തിൽ നിന്നൊരു സെൽഫി എടുക്കുകയാണെങ്കിൽ കൊള്ളായിരുന്നല്ലോ, അടിപൊളിയായിരുന്നല്ലോ എന്നൊക്കെ. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ട് ആ ഒരു അവസരം കിട്ടി. ഇന്ന് ഗീവർഗീസ് പുണ്യാളുടെ തിരുനാളായിക്കൊണ്ട് പള്ളി വരാൻ ഞങ്ങൾക്കൊരു സാധിച്ചു. സാധാരണ ഞങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നതല്ല കൃത്യമായിട്ടൊന്നും പള്ളി വരാനായിട്ട്. കാരണം അതികുഞ്ഞുള്ളതുകൊണ്ടും വഴക്കുള്ളതുകൊണ്ടും പിന്നെ ഇവരിങ്ങനെ വയ്യാതിരിക്കുന്നതുകൊണ്ടൊക്കെ കൃത്യസമയത്ത് നമുക്ക് എത്തിപ്പെടാനൊന്നും സാധിക്കുന്നതല്ല. എന്നാലും ദൈവം അനുഗ്രഹിച്ചിന്ന് വരാൻ പറ്റി.
ഇന്നലെ രാത്രി അവന് വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു.
അതെ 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 അതെ.
അങ്ങനെ എന്തായാലും
പള്ളി കൂടി സംതൃപ്തിയായി.
സംതൃപ്തിയായി, മനസ്സ് നിറഞ്ഞു. പ്രദക്ഷിണം ഉണ്ടായിരുന്നു, ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതും കൂടി
അതൊന്നും എടുത്തില്ല, വീഡിയോ എടുക്കാഞ്ഞതാണ്. കിണ്ടെടുക്കാം.
ചെറിയൊരു പ്രദക്ഷിണം.
ചെറിയൊരു പ്രദക്ഷിണം പള്ളിക്ക് ചുറ്റും. പക്ഷെ ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു,
ഇവിടെ പ്രദക്ഷിണം പള്ളി കയറിയിട്ടും പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങിയില്ലായിരുന്നു.
ഇറങ്ങി തീർന്നില്ലായിരുന്നു, അതുപോലെ ആളുണ്ടായിരുന്നു. ഇന്ന് ഇടദിവസമാന്ന് പറഞ്ഞാലും. അപ്പോൾ ആ ഇന്ന് ഞായറാഴ്ച, അതാ പറഞ്ഞു ഞായറാഴ്ച
ഇട ദിവസമല്ല, ഇന്ന് ഞായറാഴ്ച അല്ലേ? പക്ഷെ ഞായറാഴ്ച ആണേലും രണ്ട് കുർബാനേ ഉള്ളൂ ഇന്ന് കേട്ടോ.
രണ്ട് കുർബാനയേ ഉള്ളൂ ഇന്ന്. പിന്നെ ഈ തിരുനാൾ പ്രമാണിച്ച് നേർച്ചയാവട്ടെ ഇത്. ഈ പപ്സും ചായയും ഉണ്ടായിരുന്നു നേർച്ച.
ചായ നേർച്ചയാ. പക്ഷെ അത് ചായന് ഞാൻ കൊടുക്കുന്നില്ല,
എനിക്ക് തരണ്ട, വീട്ടിൽ അവൾക്കും നിനക്കും.
അവക്കും എനിക്കും മാത്രം.
ആ ആയിക്കോട്ടെ, സുട്ടപ്പിക്ക് വെച്ചിട്ട് കൊടുക്കണേ.
ചട്ടപ്പിക്ക് ഞാൻ കൊടുക്കും.
ആ അതെ ആയിക്കോട്ടെ. അപ്പം ഞങ്ങൾ ഇനി വീട്ടിൽ ചെല്ലട്ടെ. വീട്ടിൽ ചെന്നിട്ട് അവൻ എണീറ്റോന്നൊന്നും അറിയത്തില്ല.
അവൻ സാധാരണ ഒമ്പത് മണിക്കാണ് എണീക്കാറ്, ഇപ്പൊ കറക്റ്റ് ഒമ്പത് മണി.
ചെന്ന് ആ കറക്റ്റ് ഒമ്പത് മണിയായിട്ടുണ്ട്. ആറരയ്ക്ക് തുടങ്ങിയതാണ്, രണ്ടര മണിക്കൂർ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയാ അല്ലേ?
ഇപ്പൊ ടാറ്റാ ബൈ.
അപ്പോൾ അപ്പോൾ എല്ലാവർക്കും തിരുനാൾ ആശംസകള്.
എല്ലാവർക്കും ഗീവർഗീസ് പുണ്യാളന്റെ തിരുനാൾ ആശംസകൾ.
രാവിലെ ഇട്ടേച്ച് പോയി, പിന്നെ മൈൻഡ് വരുവാ.
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മൈൻഡുണ്ടോ മൈൻഡുണ്ടോ കൂവുന്നുണ്ടോ?
നിക്കറുണ്ട് നിക്കറുണ്ട്. പപ്സ്.
എന്താ പൊന്നെ
കഴിഞ്ഞ വർഷം ഏതോ ഒരു വർഷം നമ്മൾ പോയപ്പോഴുണ്ട് ഉണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഈ പള്ളിയിലൊക്കെ പോന്നു. ഇതിനാ കാക്കേനെ നോക്കണോ?
അവന് മഴക്കാറുണ്ടോ നോക്കുവായിരുന്നു.
മലന്ന്. ആ ഞാനോർത്തത് ഈ കാക്ക മലന്ന് പറക്കും,
അന്നേ
മഴക്കാറല്ല,
കാക്ക മലന്ന് പറക്കുന്നുണ്ടോന്നായിരിക്കും. ഒന്ന്
ഭൂമി കുലുങ്ങുന്നുണ്ടോന്ന്.
ഭൂമി ഉരുകുന്നുണ്ടോ? ഏ
വാ.
ഓ പപ്സ് തിന്ന പപ്സ്.
ആ ഓയ് ഓയ് എടി, ഇന്നുണ്ടല്ലോ ഇന്നത്തെ കുർബാനയ്ക്ക് കൂടണ്ട, രാവിലത്തെ കുർബാന ഇന്ന് വരേണ്ടതായിരുന്നു.
അറുപത്തിമൂന്ന് കപ്പുച്ചന്മാര്,
നീ സമാധാനം തരിക.
അറുപത്തിമൂന്ന് കപ്പൂസ്
അറുപത്തിമൂന്ന് കപ്പുച്ചന്മാരുണ്ടായിരുന്നു അമ്മ പള്ളിയില്.
നീ നിങ്ങൾ രണ്ടും പോയോണ്ട് നമുക്ക് സമാധാനം തരികയല്ല.
അവരെ അടിപൊളി കുർബാന അവരുടെ ആയിരുന്നു. പാട്ടും പരിപാടികളും മൊത്തം സെറ്റായിട്ട് എനിക്ക് എൻ്റെ അമ്മ കേൾക്കേണ്ടതായിരുന്നു.
അതെവിടുന്ന് വന്ന് എത്ര
അവരെ
അച്ഛന്മാരല്ല, അച്ഛന്മാർ പഠിക്കുന്നവരാ.
ആ ആ
അച്ഛന്മാരാവാൻ വേണ്ടി
ഉം
പഠിക്കുന്ന ആ പഠിക്കുന്ന
പോകുന്നവര്
ഫുള്ള് ആ വേഷത്തിലല്ല, അവരുടെ ആ ഡ്രസ്സിലാ കറുത്ത കറുത്ത ആ കപ്പൂച്ചൻ അച്ഛന്മാർ
ആ വെള്ള ഡ്രസ്സ് കറുത്ത
കപ്പുച്ചന്മാരെ.
അരയെ കെട്ടും കെട്ടിയ എന്നാ രസമായിരുന്നു.
മറ്റേ എന്നാ
അവരുടെ പാട്ട്
ഞാൻ
പതിവില്ലാത്തവര് പള്ളി പോയിട്ടാണ് അത്രയും
അടിപൊളിയായിരുന്നു അമ്മി.
ഞാൻ ഇങ്ങനെ പള്ളിക്കകത്ത് നിന്ന് പുറത്ത് ഇവര് നിറച്ച് പള്ളി നിറച്ച് ഇവരാ.
പാട്ട് ഞാൻ വിചാരിച്ചു തന്നെ പാട്ടിന് ഇത്ര പ്രത്യേകത
അപ്പൊ പാട്ടൊക്കെ ഒരു പ്രത്യേക ഒരു ഈണം എന്നാ താളത്തിൽ. ആ ഞാൻ പക്ഷെ അവരാ പാടിയെന്ന് ഞാൻ ആ കേൾക്കാത്ത പാട്ടുകൾ.
എന്നാ നല്ല അത് കേൾക്കാത്ത പാട്ടുകളും നോക്കുമ്പോ എന്നാ അച്ഛന്മാരുടെ പാട്ടല്ലേ.
ആ കിടിലം പാട്ടും അടിപൊളി ഓടുവാ. അപ്പൊ ഞാൻ ഒരാൾ ഓടി
അതിന്റെ
പോയി തള്ളു കേട്ടിട്ടാന്ന്.
തള്ളല്ല.
കള്ളല്ല, ശരിക്കും തന്നെ
അന്നേരം ഞാനിങ്ങനെ അകത്തിരുന്ന പോകത്തേ ഇവരുടെ കൂട്ടത്തിൽ ഒരു സെൽഫി എടുക്കുവാണ്, അടിപൊളിയായിരിക്കുമല്ലോ. ഞാൻ വെള്ള എന്ന് ഞാൻ ഓർത്തു.
കിട്ടി എന്നിട്ട് അച്ചാച്ച
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അച്ഛന്മാരിങ്ങനെ നിന്നിട്ട് എല്ലാവരും കൂടി നിന്നിട്ട് ഗ്രൂപ്പായിട്ട് നിന്ന് സെൽഫി എടുക്കും. ഞാൻ പറഞ്ഞു ഞാൻ ഒരെണ്ണം എടുത്തോട്ടെന്ന്. അയ്യോ വാ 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 എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാ ഞാൻ ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു, യൂട്യൂബിൽ എടുക്കട്ടെന്ന് പറഞ്ഞു. അതിനോട് പോലും ഇട്ടിട്ടോളാം ഞാനങ്ങ് എടുത്തില്ലേ.
എത്ര പേരാ?
അറുപത്തിമൂന്ന് പേര്
അറുപത്തിമൂന്ന് പേരെ വേണ്ടിയിട്ട്
അത് വീഡിയോയിൽ ഫോട്ടോ ഉള്ളതുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചു.
വീഡിയോ എല്ലാവരുടെയും എടുത്തില്ല. സെൽഫി എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ കുറച്ച് പേരെ കിട്ടുള്ളൂ, ബാക്കി മുഴുവൻ പുറകോട്ട് നിൽക്കുകയല്ലേ.
അവര് ഫോട്ടോ എടുത്തോണ്ട് നിക്കുവായിരുന്നു അല്ലേ?
അവർക്കിങ്ങനെ സെൽഫി എടുക്കുമായിരുന്നു. അന്നേരം ഇവരെവിടുന്നാ ഇവിടെ പഠിക്ക
പിള്ളേരെ അച്ഛന്മാരല്ലേ?
പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന്
പിള്ളേരെ പഠിച്ചോണ്ടിരിക്കുന്ന പിള്ളേര് പ്രായവരൊക്കെ ഉണ്ട് കേട്ടോ.
പിള്ളേരാ
അത്യാവശ്യം ഇപ്പൊ എല്ലാം പഠിച്ച് തീരാറായി. ഇവര് പതിനഞ്ച് കൊല്ലം കൊണ്ടല്ലേ അവരുടെ പഠനം.
എല്ലാരും പഠിക്കുന്നവർ, എല്ലാരും
എത്ര ഉണ്ടല്ലേ?
ആ പതിനഞ്ച് വർഷമാണ് നമ്മുടെ.
പഠിക്കുന്നവരാണോ?
അവിടുത്തെ ഒരു അച്ഛൻ ഇവിടെ ഉണ്ട്.
ആ, എല്ലാം എല്ലാരും പഠിക്കുന്നവര് തന്നെയായിരുന്നോ?
ആണല്ലേ? ജെയിംസ് എല്ലാരും ബ്രദർമാരാ.
അവരുടെ അത്ര പ്രത്യേകത
ഒരു പതിനഞ്ച് വർഷമല്ലോ
പുറത്തേക്കൊക്കെ.
മിഷണറി അച്ഛന്മാര്. കൊച്ചിനെ ഇട്ടേച്ച് പോയല്ലേ? കൊച്ചിനെ ഇട്ടേച്ച് പോയതിനുള്ള ശിക്ഷ
കൊച്ചതിനുള്ള ശിക്ഷ തന്നു. മൂത്രം ഒഴിച്ച് മടിയില്,
പുള്ളിയല്ലേ? ആ ദേ ഒഴുകുന്നു.
മൂത്രം ഒഴിച്ച് മടി.
അയ്യേ, പ്രതിഷേധം അറിയിച്ചതാ.
പ്രതിഷേധം.
രാവിലെ ഏറ്റവും മുന്നിട്ട് വരുന്നത്.
അയ്യോ,
ആദി കുഞ്ഞേ, ആദി ആദി ഇങ്ങോട്ട് നോക്കിയേ.
അല്ലേ?
എടാ ടാറ്റ പറഞ്ഞ് ഇങ്ങോട്ട് നോക്കി, ക്യാമറ ക്യാമറ നോക്കി പറ.
അങ്ങോട്ട് ടാറ്റാ ബൈ ബൈ തന്നെ.
ഓ എന്താ പറയാൻ വന്നേ? ഞാൻ എന്തൊരു കാര്യം പറഞ്ഞല്ലോ. അതെ അതെ, പല എന്താ നമ്മൾ എന്ത് കാര്യം ചെയ്താലും ആരെങ്കിലുമൊക്കെ വിമർശിക്കാനുണ്ടാവും, എന്ത് കുറ്റമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏഹ് പക്ഷെ അതൊന്നും നമ്മൾ വകവയ്ക്കാതെ മുന്നോട്ട് പോകുക എന്ന്, അത് ഇന്ന് സക്സസ് ആവുമെന്ന് മാറ്റി പറയും.
അതൊരു കാലത്ത് സക്സസ് ആവും. അന്നേരം ആ പറഞ്ഞവരൊക്കെ മാറ്റി പറയും.
അത് ഇവിടെ പറയാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ പള്ളിയിൽ അച്ഛൻ വിളിച്ച് പറയുക, അച്ഛൻ ഒരു മീൻകുളം ആദ്യം അല്ലേ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഒരു കുശു കുശുപ്പോ എന്തൊക്കെയോ ഇഷ്ടപ്പെടായിയൊക്കെ. അപ്പൊ അച്ഛൻ അങ്ങനെ പള്ളി വിളിച്ച് പറയുക. പക്ഷേ അന്നങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും ഞാനതുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ ഇപ്പൊ അതിൽ നിന്ന് ഉണ്ടായ ലാഭം എത്രയാണെന്നുള്ള അച്ഛൻ പള്ളി വിളിച്ച് പറയുക. അപ്പൊ അതുകൊണ്ടാണ് കുറെ കടങ്ങൾ വീട്ടാൻ പറ്റിയത് പള്ളിയുടെ. അപ്പൊ അച്ഛൻ പറയാ, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യാനായിട്ട് മുന്നോട്ട് പോയാലും കുറെ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കുശു കുശുപ്പ് ഇഷ്ടപ്പെടായികയൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ഇഷ്ടപ്പെടായികയൊക്കെ ആയിട്ട് നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത്
അത് നിർത്തുവാണെങ്കിൽ
സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല.
നിർത്തി ആ നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മളാണ് അവിടെ തോറ്റു പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള സാധ്യതകളാണ് ഇല്ലാതായി പോകുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചില ചില പല പല കാര്യങ്ങൾ ഞാനപ്പോൾ ഇങ്ങനെ മനസ്സിലോർത്തു, നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ പലരും എന്തെല്ലാം വിമർശനങ്ങളാണ് അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ കേട്ട് നമ്മൾ പിന്തിരിഞ്ഞ് പോകാൻ നിന്നാൽ നമ്മൾ നമ്മൾ ഇന്നൊരിക്കലും ഇവിടെ എത്തിയാലായിരുന്നു. അപ്പോൾ അത് അത് നമുക്ക് തന്നെ നമ്മൾ കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര, അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടത് ബാധിക്കുന്നൊരു കാര്യമാണ്.
അല്ല, പലരും അങ്ങനെയാ. ബൈ,
കാരണം നമുക്ക് ഒരുപാട് വിമർശനങ്ങൾ ജീവിതത്തിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ആ വിമർശനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു വിജയത്തിന്റെ ഭാഗമായി മാറിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഇന്ന് അച്ഛൻ പറഞ്ഞ വാക്കുകൾ പള്ളിയിലിരുന്നപ്പോൾ ഞാനും ഓർത്തു, ഭയങ്കര സന്തോഷം. കാരണം അങ്ങനെയുള്ളവരുടെ വായിൽ നിന്നൊക്കെ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അവരുടെ അനുഭവങ്ങളാണ് അവർ പറയുന്നത്. അപ്പം നമ്മുടെ അനുഭവം അതിലും തിക്ത അനുഭവങ്ങൾ, അതിലും എത്രയോ വലിയ എന്താ പറയുക എതിർപ്പുകളും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇതും നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് പലരിൽ നിന്നും. അപ്പൊ അവരൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. പലരും അതെല്ലാം തിരുത്തി നമുക്കൊപ്പം നിൽക്കുന്നുണ്ടെന്നറിയാം. പക്ഷെ എങ്കിലും ഒന്നും രണ്ടും പേര് അവിടെ ഇവിടെയൊക്കെ കടിച്ചാൽ പൊട്ടാത്ത ഓരോന്നൊക്കെ ഇപ്പോഴും വിമർശനങ്ങളുണ്ട്. അതൊന്നും നമ്മളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ആരൊക്കെ എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാലും നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് കഠിനമായി പരിശ്രമിക്കുക. ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. അതാണ് ഇതിന്റെ സാരാംശം, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ഉമ്മ പറഞ്ഞേ. ഓ അത് തന്നെ. അപ്പൊ ഓക്കെ, ബൈ ബൈ.
താത്താ ബൈ.
ബൈ.
വീഡിയോ ആണ്, വീഡിയോ
വീഡിയോ ആണ് നമ്മുടെ യൂട്യൂബ് ചാനൽ വരുവേ. Achayan Armyfamily നോക്കിയാൽ മതി. ഫോർ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ്.
Thank you.
എന്നാ പറ്റി കൈക്ക്? അതെയാ
Football football player, pro പ്ലെയറാ.
അതെയാ അതെയാ
സ്റ്റേറ്റിലേക്കുണ്ട്. ഇപ്പൊ നോക്കിയാ മതി.
അതെ.
രണ്ട് ഫുട്ബോൾ കോർട്ടുണ്ട്.